എടക്കര പോലീസ് ചാർജ് ചെയ്തൊരു കേസാണ്. ആ കേസിൽ തൊട്ടടുത്ത് താമ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഏഴ് വയസ്സ് പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ അടുത്ത ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അയാളെ കൂട്ടിക്കൊണ്ടുപോയി അന്തർപ്രവേശിത ലൈംഗിക എന്താ ത്രീ സെവൻ അൺനാച്ചുറൽ ഒഫൻസും അതിനകത്ത് വ- വരുന്നുണ്ട്. ആൺകുട്ടിയാണ് അതിനകത്ത് വിക്ടം, സർവൈവർ ആൺകുട്ടിയാണ്. അവര് ബ്ലൂ ഫി- പിന്നെ മൊബൈൽ ഫോണിൽ ബ്ലൂ ഫിലിം കാണിച്ച് കൊടുത്ത് ആ കുട്ടിയെ മോശമായ രീതിയിൽ പെരുമാറി സെക്ഷലി അബ്യൂസ് ചെയ്തു എന്നുള്ളതാണ് ആ കേസ്. മൊത്തം മുപ്പത്തിയേഴ് വർഷം ആണ് അതിന് ഏഹ് ശിക്ഷിച്ചിരിക്കുന്നത്. ഓരോ വകുപ്പ് പല വകുപ്പുകളിലായിട്ട് മുപ്പത്തിയേഴ് വർഷം, അത് കഠിന തടവുകളാണ്. അതുപോലെ തന്നെ ആ കുട്ടിക്ക് നാൽപ്പതിനായിരം രൂപ വിക്ടിമിന് കൊടുക്കാനും വേണ്ടിയിട്ട് ഫൈൻ എമൗണ്ടും പറഞ്ഞിട്ടുണ്ട്. ആ ഫൈൻ അടച്ചാൽ ആ കുട്ടിക്ക് കൊടുക്കാനും, ഇല്ലെങ്കിൽ അതിന് അതുപോലെ തന്നെ കോടതിയുടെ വിധിയുണ്ട്, ഈ കുട്ടിക്ക് വിക്ടിം കോമ്പൻസേഷന് വേണ്ടി D L S A, District Legal Service അതോറിറ്റിയെ സമീപിക്കാനും കോമ്പൻസേഷൻ കൊടുക്കാനും വേണ്ടിയിട്ട് ആണ് അത് പറഞ്ഞത്. സത്യം ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് ഈ പ്രതി ഇത് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. ഈ മുപ്പത്തിയേഴ് വർഷം എന്ന് പറഞ്ഞാൽ റിഗർ കഠിന തടവ് അർഹിക്കുന്ന ശിക്ഷയാണ്. കാര്യം ഏഴ് വയസ്സ് മാത്രം പ്രായമായ ഒരു കുട്ടിയാണ് ഇങ്ങനെ സെക്ഷലി അസോൾട്ട് ചെയ്ത് അബ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ഒരു പ്രായപൂർത്തി ചെറിയ അനിയത്തി കുട്ടിയെയും ഇതുപോലെ തന്നെ ഇതിനു മുൻപ് തന്നെ ഇതുപോലെ ഏഹ്, ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്ന് പറഞ്ഞ് അതിനും ഇയാളെ കൺവിക്ട് ചെയ്ത ഒരു അക്യൂസ്ഡ് തന്നെയാണ്. അപ്പോ അയാള് ശരിക്കും ഈ വീട്ടിലെ കുട്ടിയുമായിട്ട് അടുത്ത വീട്ടുകാരുമായി അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധം മിസ്യൂസ് ചെയ്തുകൊണ്ടാണ് ഇയാളെ ഈ മോശമായ രീതിയിൽ ഈ കുട്ടിയോട് പെരുമാറിയത്. സത്യത്തിൽ ഇത് സമൂഹത്തിനൊരു മെസ്സേജാണ്. ഇതുപോലെയുള്ള കൊച്ചുകുട്ടികളോടൊക്കെ മോശമായി പെരുമാറിയാൽ നല്ല നിലയ്ക്കുള്ള ശിക്ഷ കിട്ടുമെന്നുള്ള മെസ്സേജാണ്. ഏതായാലും നമ്മളുടെ ഈ നാട് ഈ കോടതി വന്നതിന് ശേഷം തന്നെ ഇവിടെ വളരെയധികം പിന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ പോലീസും അതുപോലെ തന്നെ ഈ ഇവിടെ കോടതികളിൽ നിന്നുള്ള ശിക്ഷകൾ ശിക്ഷാവിധികളുടെ ബേസ് തന്നെ ഇവിടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ അറിയാമ്പോൾ വളരെയധികം കുറവാണ്. ഈ സമൂഹത്തിന് മെസ്സേജ് കൊടുക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും ഇത് മോശമായ ഒരു കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിന് തക്കതായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ആ ശിക്ഷകൾ സമൂഹത്തിലും ജനങ്ങളുടെ ഉള്ളിലേക്കും എത്തിക്കുന്ന ഒരു അവയർനെസ് ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ അവയർ ക്ലാസ്സുകൾ തന്നെ പോലീസിന്റെ നേതൃത്വത്തിലായാലും പ്രോസിക്യൂഷന്റെ അവയർനെസ് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മളുടെ ജുഡീഷ്യൽ അധികാര പരിധിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ വളരെയധികം കുറവാണ് എന്നുള്ളത് അതൊരു സന്തോഷകരമാണ്. ആ വിധിയും സമൂഹത്തിന് ഈ അതുപോലെ തന്നെ ഈ വിധികളൊക്കെ തന്നെ ഇത്രമാത്രം ഹീനമായ കുറ്റകൃത്യത്തിൽ നിന്നും ഒഴി- ബേ- മാറി നിൽക്കാൻ വേണ്ടി ഇതേ മാനസികാവസ്ഥയുള്ള ഇതേ ക്രിമിനൽ മൈൻഡായിട്ട് ആൾക്കാർക്ക് ഒരു ഏഹ്, പാഠമായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
Lulu Buds International Montessori School, Vengara, Calicut, U A E.
കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
രണ്ടര വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.